വണ്ടി വണ്ടി ലൂസ് ഇട്ടോളി.
ഇനി ലൂസാക്കണ.
അല്ല, ആ ലൂസേ.
ചണ്ടി പോയി കുടുങ്ങണ്ട.
എന്നിട്ട് പിടിച്ചാൽ മതി, ഞാൻ ഇറങ്ങിക്കോളാം.
അല്ല അല്ല, ഒന്ന് വണ്ടി കൂടാ, വണ്ടി കൂടാ. ഇത് കുടുങ്ങി നിങ്ങളോ?
ഏ, അതവിടെ നിന്നോട്ടെ.
അല്ല, ഇത് കുടുങ്ങി.
എടാ, ഇത് ചണ്ടി പോണ്ട് സിജോ.
അല്ല, വണ്ടി കൂടാ, വണ്ടി.
വണ്ടി പോകണടാ.
ആ ചണ്ടിക്ക് പോയി സിജോ.
ഇതാ കൊയങ്ങ കൂടാ.
അവിടെ കുടുങ്ങൂലേ സിജോ?
ഞാൻ പോണേ.
ഏ, ഓ ഇറങ്ങണമെങ്കിൽ ഇറങ്ങിക്കോളേ.
കുടുങ്ങില്ല.
വരണില്ലേ?
കുറച്ച് ടൈറ്റാക്കിയാ.
ഡ്രാഗ് ടൈറ്റാക്ക കുറച്ച്, ഡ്രാഗ് കുറച്ച് ടൈറ്റാക്ക.
കുറച്ച് കുറച്ച് കുറച്ച്. ആ പൈപ്പിനുള്ളിൽ പോയിക്കോട്ടെ, പൈപ്പിനുള്ളിൽ പോയിക്കോ.
ഏ, പൈപ്പിനുള്ളിൽ കൂടെ
കുടുങ്ങ പറയട്ടാ, കുടുങ്ങ പറയട്ടാ.
കുടുങ്ങാണെങ്കിൽ പിന്നെ ടൈറ്റാക്കണ്ട, നമുക്ക് ഇറങ്ങട്ടാ. ആ കുടുങ്ങിക്കണോ?
കുടുങ്ങി കുടുങ്ങി.
ഏ,
കുടുങ്ങിയാ
ആ കുടുങ്ങിക്കണോ?
ചേച്ചി ഇത് പിടിക്ക. അല്ല, ഇത് പിടിക്ക.
എടാ ആ പൈപ്പിൻ്റെ അടുക്കൊക്കെ പോവേ.
ഇല്ല, ലൂസ് ലൂസ് ലൂസ്. ഓ വണ്ടി കൊയങ്ങോടാ. എന്താ സിറ്റി സിറ്റി
ചിറ്റ മെല്ലെ മെല്ലെ.
ചെറിയ കൈക്കോട്ടെ. ആ ഇത് ശരി.
തല.
ലൂസ് ലൂസ്. ആ വണ്ടി വണ്ടി കുറവാ, ലൂസില്ല. ആ
ഡ്രാഗ് ലൂസില്ലേ നോക്കാം.
ചെറിയ ലൂസ്.
ആ ഇത് കുടുംബം കൂടിയിട്ട്
ചിറ്റ
ഇത് ആ കുഴപ്പമില്ല. അതിന് നല്ല ടൈറ്റ് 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 ആക്കണ്ട.
ഇങ്ങോട്ട് വല്ലാ പവർ കൊടുക്കല്ല കേട്ടോ.
വണ്ടി കൂടാ, വണ്ടി കൂടാ, വണ്ടി കൂടാ.
ഇജ്ജ് വല്ലാ പവർ കൊടുക്കണ്ട ഗഫൂറ.
അതിൻ്റെ അടുത്ത് കൊണ്ടിട്ടാ അടിച്ചേട്ടാ.
ആയി ആയി, ഒന്ന് കൊയങ്ങ കൂടാ.
മിസ്സാവില്ലല്ലോ സിജോ?
ആ ബക്കറ്റ് അയച്ചണോ? ബക്കറ്റ് അയച്ചണോ?
മിസ്സാ മിസ്സാവില്ല, മിസ്സാവില്ല, എല്ലാം കൊണ്ടു മിസ്സാവില്ല.
ഏ,
അല്ല, ഇത് പഴയ പഴയ
ടൈറ്റ് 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 ആക്കണ്ട.
ടൈറ്റാക്കണ്ട കേട്ടാ. പെടഞ്ഞ ഒരു കുടച്ചിൽ കുടയണ്ടേ,
കുറച്ച് കൂട്ടെ. പോവാ പോവാ. ആ വണ്ടി വരാം. ടൈറ്റ് ടൈറ്റ് ആക്കണ്ട, ടൈറ്റ് ആക്കണ്ട, ടൈറ്റ് ആക്കണ്ട. നല്ല ഇറ്റി പോയി. ഓൻ കൊയങ്ങൂടാ.
ആ കുടച്ചിലുണ്ടാവട്ടാ.
വണ്ടി വണ്ടി കൂടാ. നമ്മൾ ഒരു സാധനം എടുക്കാനേ, ഒരു സാധനം എടുക്കാനില്ല.
ഏ,
ബക്കറ്റിന് കഴിച്ചാൽ വേണമെങ്കിൽ
ആ ബക്കറ്റാണോ?
ബക്കറ്റ് കിട്ടൂല.
വണ്ടി വരുമ്പോൾ അവിടെ വേരില്ലല്ലോ.
അത് കിട്ടാൻ കിട്ടൂല. ആ എല്ലാം വേണ്ട. വണ്ടി കൂടാ, വണ്ടി കൂടാ.
എടാ കുളത്ത് വന്ന് വേറിട്ട് പോവച്ചിട്ടാണ്.
ഇല്ല, പോരാ പോരാ.
ലൂസാണ് ലൂസാണ്.
നമുക്ക് സാധനം കോരാല്ലേ, കൊയങ്ങും. മൂസ
ഇനി വേറെ രണ്ടും പോകാനുള്ളൊരു അവസരം കൊടുക്കാൻ ഞാൻ.
ട്രാവൽ ലൂസാക്കണ്ട, ടൈറ്റാക്കണ്ട.
തല വല്ലാണ് പൊന്തിച്ചോക്കെ.
കിട്ടിയാൽ കൊളത്തി പോയി, കുറഞ്ഞാൽ പോയി,
അത് പെടഞ്ഞാൽ ചിലപ്പോൾ കുളത്ത് പോയി. അപ്പം ഹാൻഡിൽ ചെയ്തോളൂ. എങ്ങനെയൊക്കെ ആയിട്ട് പോവാതെ കണ്ടേ.
പൈസ പോവും.
ഇപ്പം നമ്മൾ അവിടെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാർഗം ഉണ്ടാക്കിയെന്ന്.
എല്ലാം കുഴങ്ങിപ്പോ,
ടീഷർട്ട് ജേഴ്സി എന്തേലും വേണോ?
എല്ലാം കുഴങ്ങി കുഴങ്ങി. നൂലൊന്നും കിട്ടുന്നില്ല.
ഇജ്ജവിടെ എൻ്റെ സ്റ്റെപ്പ് പോകട്ടോ അവിടെ.
ഞാൻ കുഴങ്ങി
എടുത്തിട്ട മേലേക്ക്.
കുഴങ്ങി ആകെ കുഴങ്ങിനോ. മറ്റേ മോനെ ആറിലുണ്ടാവും.
ആറിലുണ്ടാവും.
ആറൊന്നുണ്ടോ?
ആറിലാണോ?
നാലഞ്ചിൽ എന്തായാലും ഉണ്ട്.
നാല്.
അല്ലല്ല.
ഷിജുവിന് നല്ല.